أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قُلْ يَٰآ أَهْلَ ٱلْكِتَابِ تَعَالَوْا إِلَىٰ كَلِمَةٍ سَوَاءٍ بَيْنَنَا وَبَيْنَكُمْ أَلَّا نَعْبُدَ إِلَّا اللَّهَ وَلَا نُشْرِكَ بِهِ شَيْئًا وَلَا يَتَّخِذَ بَعْضُنَا بَعْضًا أَرْبَابًا مِّن دُونِ اللَّهِ فَإِن تَوَلَّوْا فَقُولُوا اشْهَدُوا بِأَنَّا مُسْلِمُونَ. صدق الله العظيم. സൂറ ആലു ഇംറാനിലെ അറുപത്തി നാലാമത്തെ ആയത്ത്. ഖുൽ പറയുക അഥവാ നബിയെ പറയൂ, യാ അഹ്ലൽ കിതാബി ഓ വേദക്കാരെ, തആലൗ നിങ്ങൾ വരുവീൻ, ഇലാ കലിമത്തിൻ ഒരു വചനത്തിലേക്ക് അല്ലെങ്കിൽ ഒരു വാക്യത്തിലേക്ക്. കലിമത്ത് എന്ന് പറഞ്ഞാൽ ഒരു വർത്തമാനം. സവാഇൻ ബൈനനാ വ ബൈനക്കും, സവാഇൻ സമമായ തുല്യമായ, ബൈനനാ വ ബൈനക്കും ഞങ്ങൾക്കും നിങ്ങൾക്കും ഇടയിൽ, അല്ലാ നഅബുദ ഇല്ലല്ലാഹ് നമുക്ക് അള്ളാഹുവിനല്ലാതെ ഇബാദത്ത് ചെയ്യാതിരിക്കാം. അല്ലാ നഅബുദ നാം ഇബാദത്ത് ചെയ്യാതിരിക്കാൻ, ഇല്ലല്ലാഹ് അള്ളാഹുവിനല്ലാതെ, വലാ നുശ്രിക ബിഹി നാം പങ്കു ചേർ അവനിൽ പങ്കു ചേർക്കാതിരിക്കാൻ, ഷൈഅൻ യാതൊന്നിനെയും, വലാ യത്തഖിദ ബഅലുന ബഅലൻ അർബാബൻ മിൻ ദൂനില്ലാഹ്, വലാ യത്തഖിദ ബഅലുന നമ്മിൽ ചിലർ സ്വീകരിക്കാതിരിക്കാൻ, ബഅലൻ ചിലരെ, അർബാബൻ മിൻ ദൂനില്ലാഹ്. അർബാബൻ റബ്ബ് എന്നതിന്റെ ബഹുവചനമാണ് അർബാബ്. നമ്മുടെ പ്രവാസികൾ പലപ്പോഴും മുതലാളിമാരെ കുറിച്ച് അത് പറയാറുണ്ട്, അറബികളെ പറ്റി അർബാബ് എന്ന്. റബ്ബുൽ ബൈത്ത് എന്ന് പറഞ്ഞാൽ ഹൗസ് ഓണർ, ഉടമസ്ഥൻ, സംരക്ഷകൻ, പരിപാലകൻ എന്നൊക്കെയാണ് വാക്കിന്റെ അർത്ഥം. അതിന്റെ ബഹുവചനമാണ് അർബാബ്. അർബാബൻ മിൻ ദൂനില്ല, അള്ളാഹുവിനെ കൂടാതെ രക്ഷാകർത്താക്കൾ അല്ലെങ്കിൽ യജമാനന്മാർ ആയി സ്വീകരിക്കാതിരിക്കാം. ഫൈൻ തവല്ലൗ നിങ്ങൾ പിന്തിരിയുകയാണെങ്കിൽ, അവർ പിന്തിരിയുകയാണെങ്കിൽ, ഫഖൂലു അപ്പോൾ നിങ്ങൾ പറയൂ, ഇഷ്ഹദു നിങ്ങൾ സാക്ഷ്യം വഹിച്ചുകൊള്ളൂ, ബി അന്നാ മുസ്ലിമൂൻ ഞങ്ങൾ മുസ്ലിങ്ങളാണെന്നതിന്. മുബാഹലക്ക് വെല്ലുവിളിക്കലും അതിനെ തുടർന്ന് നടത്തിയ താക്കീതും ഒക്കെയാണ് ഇന്നല്ലാഹ അലീമും ബിൽ മുഫ്സിദീൻ. സംഗതി ബോധ്യമായിട്ടും അംഗീകരിക്കാൻ കൂട്ടാക്കാതെ ഫസാദുണ്ടാക്കുന്ന ആളുകളെ അള്ളാഹുവിന് നന്നായി അറിയാം. അത്രയൊക്കെ താക്കീത് ചെയ്ത ശേഷം പിന്നീടൊരു മയത്തിൽ വർത്തമാനം പറയുകയാണ്. പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു കൽപ്പിക്കുകയാണ്. ഖുൽ യാ അഹ്ലൽ കിതാബി തആലൂ ഇലാ കലിമത്തിൻ സവാഇൻ ബൈനനാ വ ബൈനക്കും. മുഫസ്സിറുകൾ പറഞ്ഞിട്ടുണ്ട്, ഇത് ക്രിസ്ത്യാനികളോട് മാത്രമുള്ള വർത്തമാനമല്ല, യഹൂദന്മാരോടും ഉള്ളതാണ്. ഈ ആയത്ത് എന്നാണ് അവതരിച്ചത് എന്നതിന്റെ കാര്യത്തിലും മുഫസ്സിറുകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അതിന്റെ കാരണം ഒമ്പതാം കൊല്ലത്തിലാണ് ആമുൽ വുഫൂദ്, എട്ടാം കൊല്ലത്തിലാണ് മക്ക ഫതഹ്. മക്ക ഫതഹിന്റെ ശേഷം ഇസ്ലാം സ്വീകരിച്ചയാളാണ് അബൂ സുഫിയാൻ. പക്ഷേ അബൂ സുഫിയാൻ റോമിൽ വെച്ച് കണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കത്തിൽ, റോമാ ചക്രവർത്തിക്ക് എഴുതിയ കത്തിൽ ഈ ആയത്ത് ഉണ്ടായിരുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അസ്ലിം തസ്ലം ഇലാ ഇലാ അലീമിർ റൂം, അസ്ലിം തസ്ലം, നീ മുസ്ലിം ആയിക്കോ രക്ഷപ്പെടും എന്നൊക്കെ പറഞ്ഞിട്ട് റസൂലുള്ളാഹി ഈ ഈ ആയത്ത് ആ കത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. അപ്പോ ഈ സൂറത്തിന്റെ ഈ ഭാഗം ഇറങ്ങിയത് നജ്റാൻ ഡെലിഗേഷന്റെ സമയത്താണ്, ഒമ്പതാം കൊല്ലത്തിലാണ്. അപ്പൊ അതിന്റെ മുമ്പുള്ള കത്തിൽ എങ്ങനെ ആ ആയത്തുണ്ടായി? നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇതിന്റെ ആദ്യ ഭാഗം മുപ്പത്തി ഒന്നാമത്തെ ആയത്ത് വരെ ബദറിന്റെ ശേഷം ഉഹദിന്റെ മുമ്പായിട്ട് ഇറങ്ങിയതാണ് എന്ന്. എന്നതുപോലെ ഈ ആയത്ത് മറ്റൊരു സന്ദർഭത്തിൽ ഇറങ്ങുകയും പിന്നീട് ഈ സൂറത്തിന്റെ ഭാഗമായി ഉൾപ്പെടുത്തുകയും ചെയ്തു എന്ന് മനസ്സിലാക്കുന്നവരാണ് ഖുർആൻ വ്യാഖ്യാതാക്കളിൽ പലരും. അല്ല, രണ്ടു വട്ടം ഇറങ്ങിയിട്ടുണ്ട്. അന്ന് ആയത്ത് മാത്രം ഇറങ്ങിയിട്ടുണ്ട്, പിന്നീട് ഒന്നിച്ച് ആയ ഇത് എല്ലാം കൂടി ഇറങ്ങിയപ്പോൾ അതിന്റെ കൂട്ടത്തിലും വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നവരും ഉണ്ട്. എന്തായാലും മക്ക ഫതഹിന്റെ സമയത്ത് ഇസ്ലാം സ്വീകരിച്ച ആള് അബൂ സുഫിയാൻ മുഷിരിക്കായിരുന്ന കാലത്താണ് ഈ കത്ത് റോമിൽ വെച്ച് കണ്ടത്. അഥവാ അദ്ദേഹത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹുവിനോട് അന്ന് അന്വേഷിക്കുകയാണ്. പലപ്പോഴും റസൂലുള്ളാഹിനെ കുറിച്ച് മോശം പറയാനൊക്കെ ശ്രമിച്ചിട്ടും എനിക്ക് കഴിഞ്ഞില്ല എന്നൊക്കെ അദ്ദേഹം പറയുന്ന റിപ്പോർട്ടിൽ ഈ ആയത്തിനെ കുറിച്ചുള്ള പരാമർശം ഉണ്ട്. അതുകൊണ്ടാണ് അഭിപ്രായ വ്യത്യാസമുള്ളത്.
അപ്പൊ അങ്ങനെ അന്ന് നേരത്തെ ഇറങ്ങിയ ആയത്ത് പിന്നീട് നജ്റാനിൽ നിന്ന് വന്ന സംഘത്തോടുള്ള വർത്തമാനത്തിന്റെ ഭാഗമായി ചേർത്ത് വെച്ചതാകാം. അങ്ങനെ ധാരാളം ആയത്തുകളുണ്ട്. പിൽക്കാലത്തിറങ്ങിയ ആയത്തുകൾ മുന്നേ ഇറങ്ങിയ സൂറത്തിൽ ചേർത്തതുണ്ട്. അതുപോലെ മുന്നേ ഇറങ്ങിയ ആയത്ത് പിന്നെ ഇറങ്ങിയ സൂറത്തിന്റെ ഭാഗമായിട്ട് ചേർത്തതുണ്ട്. നമുക്കറിയാലോ, ഇപ്പൊ ഹിറാ ഗുഹയിൽ വെച്ചിറങ്ങിയത് ഇഖ്റ ബിസ്മിയിലെ അഞ്ചായത്ത് മാത്രമാണ്, ബാക്കിയുള്ളത് പിന്നീടും കുറെ കഴിഞ്ഞിട്ടാണ് ഇറങ്ങുന്നത് എന്നതുപോലെ. അതേസമയത്ത് സൂറത്ത് പിന്നെ ഇറങ്ങിയ ആയത്ത് ആദ്യം ഇറങ്ങിയ സൂറത്തിന്റെ ഭാഗമായി ചേർത്തപ്പോഴാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന സൂറത്തു അലഖ് ഉണ്ടായത്. അതുപോലെ അപ്പൊ രാജാക്കന്മാരോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പറയാനുണ്ടായിരുന്ന വർത്തമാനം ഇതാണ്: തആലൂ ഇലാ കലിമത്തിൻ സവാഇൻ ബൈനനാ വ ബൈനക്കും, നമുക്ക് ഇരുവർക്കും തുല്യമായ, അഥവാ രണ്ടു കൂട്ടർക്കും ആരും നിങ്ങൾ പറഞ്ഞതും നമ്മൾ പറഞ്ഞതും ഒന്ന് തന്നെയാണ് എന്ന നിലയിൽ യോജിക്കാൻ കഴിയുന്ന വാക്യത്തിലേക്ക് വരൂ. അതെന്താണ്? അല്ലാ നഅബുദ ഇല്ലല്ലാഹ, നമ്മൾ അള്ളാഹുവിനല്ലാതെ ഇബാദത്ത് ചെയ്യാതിരിക്കാം. അതിലെ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്ന വിഷയത്തിൽ വേദക്കാർക്ക് യഥാർത്ഥത്തിൽ തർക്കമില്ല. ഇന്നും നിലനിൽക്കുന്ന ബൈബിളിന്റെ ഭാഗങ്ങൾ പരിശോധിച്ചാൽ പോലും അത് കാണാൻ കഴിയും. ഇപ്പൊ ഉദാഹരണമായിട്ട് ഈസാ അലൈഹി സ്വലാമിനെ അവർ പെണ്ണ് ഗുരുവേ എന്ന് വിളിച്ചു എന്നൊരു വാക്കുണ്ട്. ഗുരുവേ എന്ന് എന്നെ വിളിക്കുന്നത് എന്ത്? ഗുരുവായിട്ടുള്ളവൻ ആകാശത്തുള്ളവനാണ്. യഥാർത്ഥത്തിൽ ഗുരുവേ എന്നല്ല വിളിച്ചത്, ദൈവമേ എന്നാണ്. അത് പരി പരിഭാഷയിൽ മറിഞ്ഞു വന്നതാണ്. അങ്ങനെ ഒരുപാട് കൃതിപ്പുകൾ ഇപ്പോഴും നമുക്ക് ബൈബിളിൽ ബൈബിള് തന്നെ നമുക്ക് മനസ്സിലാക്കി തരുന്നതുണ്ട്, വേറൊരു വാദവും വിശദീകരണവും ഒന്നും ഇല്ലാത്ത തന്നെ. അപ്പൊ അങ്ങനെ ഈസാ അലൈഹിസ്സലാം ഈസാ അലൈഹിസ്സലാം പള്ളിയിൽ പോയിരുന്നത് ഈസാ അലൈഹി സ്വലാമിനെ തന്നെ ആരാധിക്കാനായിരുന്നില്ല എന്ന് എല്ലാവർക്കും ഉറപ്പാണല്ലോ. അപ്പൊ അപ്പൊ ക്രിസ്തു മതം കൊണ്ട് നടക്കുന്ന അവരുടെ തത്വത്തിന്റെ അടിത്തറയിൽ തൗഹീദാണുള്ളത്. യഹൂദന്മാരുടെ കാര്യവും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് ഇപ്പൊ യേശു അല്ലാത്ത ഒരാള് ഒരാളെ ദൈവപുത്രനാണെന്ന് പറഞ്ഞാൽ അത് വലിയ അപരാധമായിട്ടാണ് ക്രിസ്ത്യാനികളും മനസ്സിലാക്കുക. കാരണം എന്താ? അത് അംഗീകരിക്കാൻ കഴിയില്ല. ഇത് അവരുണ്ടാക്കിയത് മാത്രമേ അംഗീകരിക്കാൻ കഴിയുള്ളൂ. മക്കാ മുശ്രിക്കുകൾ പോലും ഒരു വേള അങ്ങനെയായിരുന്നു. ലബ്ബൈക്കലാ ശരീക്കലക്ക ഇല്ലാമാ അശ്റക്തലക്ക, നീ പങ്കാളികളാക്കിയ പങ്കാളികളല്ലാതെ വേറെ പങ്കാളികളാരും നിനക്കില്ല എന്ന് തൽബിയത്ത് ചൊല്ലിയിരുന്നത്രേ മക്കാ മുശ്രിക്കുകൾ. കാരണം അള്ളാഹു ഇപ്പൊ അവർ കൽപ്പിക്കുന്നതല്ലാത്ത വേറൊരാളെ അള്ളാഹുവിൽ പങ്കു ചേർക്കാൻ അത് ഇപ്പോഴും അംഗീകരിക്കൂല അവർ എന്നതുപോലെ അള്ളാ പിന്നെ ഈസാ അലൈഹി സ്വലാമിന്റെ മുമ്പ് ജീവിച്ച യാക്കൂബ് നബി അലൈഹി സ്വലാം മുതൽക്കുള്ള നബിമാരെല്ലാവരും ഈസാ നബിയെ ആരാധിച്ചവരല്ല എന്ന കാര്യത്തിൽ അവർക്ക് തർക്കമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ അതിലേക്ക് വരാം. മില്ലത്തു ഇബ്രാഹിം നേരത്തെ സൂറത്തുൽ ബഖറയിൽ വന്ന സംഗതി. അപ്പൊ അങ്ങനെ അതിലേക്ക് നമുക്ക് വരാം. അതിന്റെ അടിസ്ഥാനം എന്താണ്? ഇബ്രാഹിം അലൈഹി സ്വലാം ഒക്കെ പഠിപ്പിച്ചത് അല്ലാ നഅ്ബുദ ഇല്ലല്ലാ വലാ നുശ്രിക ബിഹി ഷൈഅ, അള്ളാഹുവിനല്ലാതെ ഇബാദത്ത് ചെയ്യാതിരിക്കാം, വലാ നുശ്രിക ബിഹി ശൈഅ, അവനിൽ യാതൊന്നും പങ്കു ചേർക്കാതെയും ഇരിക്കാം. ഇങ്ങനെയാണ് അത്. ഇതിൽ യോജിപ്പാണ്, തത്വത്തിൽ യോജിപ്പുള്ളൊരു സംഗതിയാണത്. വലാ യത്തഖിദ ബഅദുനാ ബഅദൻ അർബാബ മിൻ ദൂനില്ല, നമ്മിൽ ചിലർ ചിലരെ റബ്ബുകളാക്കാതെയും ഇരിക്കാം. അതിലേക്ക് വരൂ എന്നാണ് വിളിക്കുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ അംഗീകരിക്കാൻ നിങ്ങൾ തയ്യാറാകൂ, അതിൽ നമ്മൾ തർക്കമില്ലല്ലോ എന്നാണ് പറഞ്ഞത്. ഫൈൻ തവല്ലൗ ഫഖൂലു ഷ്ഹദൂ ബി അന്നാ മുസ്ലിമൂൻ. നിങ്ങളില്ലെങ്കിൽ, അവർ പിന്തിരിയാണെങ്കിൽ അവരോട് പറഞ്ഞേക്കൂ, ഞങ്ങള് ഞങ്ങള് അള്ളാഹുവിന് കീഴ്പ്പെട്ടവരാണ്, യഥാർത്ഥത്തിൽ അള്ളാഹുവിന് പരിപൂർണമായി കീഴ്പ്പെട്ടവരാണ് ഞങ്ങൾ എന്നതിന് നിങ്ങൾ സാക്ഷിയായിക്കൊള്ളൂ. അഥവാ വേറെ നോ നോ കോംപ്രമൈസ് എന്നർത്ഥം. ഈ ആയത്തിൽ നിന്ന് മനസ് നമ്മൾ മനസ്സിലാക്കേണ്ട വേറെയും കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, ക്രിസ്ത്യാനികളെ വിളിക്കുകയാണ് അല്ലെങ്കിൽ യഹൂദന്മാരെ വിളിക്കുകയാണ്, അല്ലാ നഅബുദ ഇല്ലല്ലാഹ് വലാ നുശ്രിക ബിഹി ഷൈഅൻ എന്ന് പറഞ്ഞിട്ട് പിന്നെ അള്ളാഹ് പറയണത് വലാ യത്തഖിദ ബഅദുനാ ബഅദൻ അർബാബ മിൻ ദൂനില്ലാഹ്, അള്ളാഹുവിനെ കൂടാതെ നമ്മിൽ ചിലർ ചിലരെ റബ്ബ റബ്ബുകളാക്കാതെയും ഇരിക്കാം. ഈ റബ്ബ് എന്ന് പറയുന്ന വിഷയം നേരത്തെ നമ്മൾ വിശദീകരിച്ചതാണ്. നമ്മളൊന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതിലുണ്ട്. ഈ ആയത്തിറങ്ങിയപ്പോ അന്ന് ക്രിസ്ത്യാനിയായിരുന്ന അദീബിൻ ഹാത്തിം റളിയല്ലാഹു അൻഹു, അന്ന് അദ്ദേഹം ക്രിസ്ത്യാനിയാണ്. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോ പറഞ്ഞു, മാ കുന്നാ നഅബുദുഹും യാ റസൂലല്ലാഹ്. അല്ല, നേരത്തെ ക്രിസ്ത്യാനിയായിരുന്ന അദീബിൻ ഹാത്തിം റളിയല്ലാഹു അൻഹു ഈ ആയത്തിറങ്ങിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞതാണ്, മാ കുന്നാ നഅബുദുഹും യാ റസൂലല്ലാഹ്, ഞങ്ങൾ അവർക്ക് ഇബാദത്ത് ചെയ്യാറുണ്ടായിരുന്നില്ല റസൂലേ. ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അമാ കാനു യുഹില്ലൂന മിൻകും വയുഹർരിമൂൻ ഫതഖുദൂന ബിഖൗലിഹിം, അവർ നിങ്ങൾ നിങ്ങളിൽ ഹറാമ് ഹലാലുകൾ നിശ്ചയിക്കാറുണ്ടായിരുന്നില്ലേ? ഇന്നത് ഹലാലാണ് ഇന്നത് ഹറാമാണ് എന്നൊക്കെ അവർ തീരുമാനിക്കാറുണ്ടായിരുന്നില്ലേ? എന്നിട്ട് നിങ്ങളത് സ്വീകരിക്കുകയും ചെയ്യാറുണ്ടായിരുന്നില്ല അവരുടെ കൗലുകൾ? ഖാല അദീബിൻ ഹാത്തിം റളിയല്ലാഹു അൻഹു പറഞ്ഞു, നഅം, അതുണ്ടായിരുന്നു. ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹുവ ദാക, അത് തന്നെയാണിത്. അഥവാ അവർ ഹറാമാക്കലും ഹലാലാക്കലും. അപ്പൊ അള്ളാഹുവിൽ പങ്കു ചേർക്കാതിരിക്കാം, അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് റസൂൽ അള്ളാഹു താല തന്നെ വിശദീകരിക്കുകയാണ് ആ പങ്കു ചേർക്കൽ എങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. അത് ഈസാ നബിനെ ആരാധിക്കലും മറിയം ബീവിയെ ആരാധിക്കലും മാത്രമല്ല, നമ്മിൽ പരസ്പരം ചിലർ ചിലരെ റബ്ബുകളാക്കാതെയും ഇരിക്കാം എന്നാണ്.
അതിന് അദീബിൻ ഹാത്തിം റളിയല്ലാഹു അൻഹുവിന്റെ മറുചോദ്യം, ഞങ്ങൾ അതിനെ അവരെ ആരാധിക്കാറില്ലല്ലോ എന്നാണ്. അപ്പൊ ആരാധിക്കല് മാത്രമല്ല റബ്ബാക്കല് എന്ന് വേഗം മനസ്സിലാക്കാൻ കഴിയും. ആരാധിക്കണമെന്നില്ല റബ്ബാക്കാൻ, പിന്നെ എന്ത് മതി? ഒരു കാര്യം ഹറാം ശരിയാണ് അല്ലെങ്കിൽ തെറ്റാണ് എന്ന് തീരുമാനിക്കാൻ അവർ ഏതോ ഒരാൾക്ക് അധികാരമുണ്ട് എന്ന് ഒരാളെ സംബന്ധിച്ച് കരുതിയാൽ തന്നെ അത് അയാളെ റബ്ബായി സ്വീകരിക്കലാണ്. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്. പലർക്കും മനസ്സിലാകാത്തൊരു സംഗതിയുമാണ്. അള്ളാഹുവിനെ ആരാധിക്കണം, അതിൽ തർക്കമൊന്നുമില്ല. അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കാൻ പാടില്ല, അതിലും തർക്കമില്ല. പക്ഷെ ഈ റബ്ബാക്കാൻ ആരാധിക്കുക തന്നെ വേണോ, പൂജിക്കുക തന്നെ വേണോ? അല്ലെങ്കിൽ ആരാ റബ്ബാക്കുക എന്ന് പറഞ്ഞത് നടക്കണമെങ്കിൽ അവരെ വിളിച്ചു പ്രാർത്ഥിക്കേണ്ടതുണ്ടോ? അവർക്ക് നേർച്ച നേരേണ്ടതുണ്ടോ? ഇല്ല. ജീവിതത്തിലെ ഏതോ ഒരു വിഷയം തീരുമാനിക്കാൻ അവർക്ക് അധികാരമുണ്ട് എന്ന് എന്ന് വകവെച്ചു കൊടുത്താൽ തന്നെ മതി എന്നാണ് ക്രിസ്ത്യാനിയായിരുന്ന നേരത്തെ ക്രിസ്ത്യാനിയായിരുന്ന അദീബിൻ ഹാത്തിം റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. ഖുർആൻ മറ്റൊരിടത്തും ഇത് തന്നെ ആരോപിക്കുന്നുണ്ട്. ഇത്തഖദു അഹ്ബാറഹും വറുഹ്ബാനഹും അർബാബ മിൻ ദൂനില്ലാഹ് വൽ മസീഹ ഇബ്നു മറിയമ വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ ഇലാഹൻ വാഹിദൻ ലാ ഇലാഹ ഇല്ലാ ഹുവ. സൂറത്ത് തൗബയിൽ ഇത്തഖദു അഹ്ബാറഹും വറുഹ്ബാനഹും അർബാബ മിൻ ദൂനില്ലാഹ്, അവർ പണ്ഡിതന്മാരെയും പുരോഹിതന്മാരെയും അള്ളാഹുവിനെ കൂടാതെ റബ്ബുകളാക്കി. വൽ മസീഹ ഇബ്നു മറിയമ, മസീഹ ഇബ്നു മറിയമിനെയും റബ്ബാക്കി. വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദു ഇലാഹൻ വാഹിദ, ഏകനായ ഇലാഹിനെ ഇബാദത്ത് ചെയ്യാനല്ലാതെ അവർ കൽപ്പിക്കപ്പെട്ടിരുന്നില്ല. മസീഹിബ്നു മറിയം, ഈസബ്നു മറിയമിനെ റബ്ബാക്കിയത് എങ്ങനെയാണ്? ആരാധിച്ചു, വിളിച്ചു പ്രാർത്ഥിച്ചു, നേർച്ച നേർന്നു. അള്ളാഹുവിന് വേണ്ടതൊക്കെ, അള്ളാഹുവിന് കൊടുക്കേണ്ടതൊക്കെ ഈസാ നബിക്കും കൊടുത്തു. അങ്ങനെ തന്നെയാണ് റബ്ബാക്കിയത്. പക്ഷെ പണ്ഡിതന്മാരെയും പുരോഹിതന്മാരെയും റബ്ബുകളാക്കിയതോ? അഹ്ബാർ എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ പുരോഹിതന്മാര്, റുഹ്ബാൻ എന്ന് പറഞ്ഞാൽ ജൂത പുരോഹിതന്മാര്. അഹ്ബാർ ക്രിസ്ത്യൻ പുരോഹിതന്മാർക്ക് കുറച്ച് ആത്മീയ പരിവേഷം കൂടിയുണ്ട്. അഥവാ അവര് ദൈവത്താൽ നിയോഗിക്കപ്പെട്ടവരാണ് എന്ന ഒരു ചിന്താഗതിയൊക്കെ ക്രിസ്ത്യാനികൾക്കിടയിലുണ്ട്. ഇപ്പൊ മാർപ്പാപ്പയെ സംബന്ധിച്ചൊക്കെ ഉള്ള ഒരു ഒരു കാഴ്ചപ്പാട്, തിരഞ്ഞെടുക്കുന്നത് അവരാണെങ്കിലും അങ്ങനെയൊക്കെയുള്ള ഒരു സങ്കല്പമുണ്ട്, ഒരു ആത്മീയ പരിവേഷം അതിനുണ്ട്. റുഹ്ബാന് ജൂത സമൂഹത്തിലെ പുരോഹിതന്മാരെന്ന് പറഞ്ഞത് മുസ്ലിം സമുദായത്തിലെ പണ്ഡിതന്മാരുള്ള സ്ഥാനം തന്നെയുള്ളൂ, അല്ലാതെ അതിന്റെ അപ്പുറമുള്ള ആത്മീയ പരിവേഷമൊന്നും യഥാർത്ഥത്തിൽ അവർക്കില്ല. എന്നിട്ട് അള്ളാഹു ആരോപിക്കുന്നത് അവരെയും റബ്ബുകളാക്കി എന്നാണ്. എങ്ങനെയാണ് ഈ റബ്ബുകളാക്കൽ സംഭവിക്കുന്നത്? അള്ളാഹുവാണ് ഒരു കാര്യം ശരി തെറ്റ് എന്ന് തീരുമാനിക്കുന്നതിന്റെ അധികാരി. കാരണം എന്താണ്? സൂറത്തുൽ അറാഫിൽ അള്ളാഹ് അത് വിശദീകരിച്ചിട്ടുണ്ട്. അലാ ലഹുൽ ഖൽഖു വൽ അംറു.
അറിയണം, അള്ളാഹുവിനുള്ളതാണ് സൃഷ്ടിപ്പ്. അഥവാ അള്ളാഹു അല്ലാത്ത വേറെ ഒരു ശക്തി, വ്യക്തി സൃഷ്ടിച്ച ഒരു സാധനവും ഈ പ്രപഞ്ചത്തിൽ ഇല്ല, പ്രപഞ്ചത്തിന്റെ പുറത്തും ഇല്ല, ഒട്ടും ഇല്ല തന്നെ. എല്ലാം അള്ളാഹു അല്ലാത്തത് മുഴുവനും അള്ളാഹുവിന്റെ മഖ്ലൂക്കുകളാണ്, സൃഷ്ടികളാണ്. സ്വാഭാവികമായും ആ സൃഷ്ടിയോട് കൽപ്പിക്കാനുള്ള അധികാരം ആർക്കാണ് ഉണ്ടാകുക? ഏത് വിഷയത്തിലാവട്ടെ, ഒരു കൽപ്പന പുറപ്പെടുവിക്കുകയാണെങ്കിൽ അത് പുറപ്പെടുവിക്കാനുള്ള അധികാരം അള്ളാഹുവിനാണ് ഉണ്ടാകുക. ഇത് നമുക്ക് വേഗം മനസ്സിലാകുന്ന ഒരു ഉദാഹരണമാണ് നമ്മുടെ വീട്. നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടിൽ നമ്മൾ നമ്മുടെ വീടാണ്. റബ്ബുൽ ബൈത്ത് എന്നാണ് അറബിയിൽ ഹൗസ് ഓണർക്ക് പറയല് തന്നെ. നമ്മൾ നമ്മുടെ വീടിന്റെ പരിമിത അധികാരമുള്ള റബ്ബ് ആണ്. എന്തൊക്കെയാണ് ആ റുബൂബിയത്തിൽ ഉൾക്കൊള്ളുന്നത്? ആ വീട്ടിൽ ആരൊക്കെയാണ് പാർക്കേണ്ടത് അത് നമ്മൾ തീരുമാനിക്കും. ചില ബാപ്പമാര് സ്വന്തം മക്കളെ പോലും വീട്ടിൽ നിന്ന് പിടിച്ച് പുറത്താക്കും, അവർക്ക് യോജിക്കാൻ കഴിയാതെ വരുമ്പോ. എന്റെ പടി ചവിട്ടി പോകരുത് എന്നൊക്കെ അങ്ങ് പറയുമല്ലോ. കാരണം എന്താ? ഇത് പറയാൻ ഇയാളാണ്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ആ വീട്ടിൽ എന്താണ് നടക്കേണ്ടത്, നല്ലതോ ചീത്തയോ എന്തോ ഒക്കെ അത് അയാളാ തീരുമാനിക്കാൻ. വേറെ ഒരാൾ അവിടെ കയറി തീരുമാനിക്കുന്നത് അയാൾ സമ്മതിക്കുകയില്ല. അപ്പൊ ചില കാര്യങ്ങളിൽ തീരുമാനിക്കാതെ ഇരിക്കാം അയാൾക്ക്. ഉദാഹരണമായി എന്ത് ഭക്ഷണം പാചകം ചെയ്യണം, അതിൽ തീരുമാനമൊന്നും ഉണ്ടാവില്ല. എന്താ ഉള്ളത് കഴിക്കാനെന്ന് വെച്ച് ഉണ്ടാക്കി കൊടുത്തത് തിന്നോളും, വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ എപ്പോഴെങ്കിലും അതിലൊരു തീരുമാനം വേണമെന്ന് കരുതുക, ഇന്നത് എൻ്റെ വീട്ടിൽ പാചകം ചെയ്യരുത്, അല്ലെങ്കിൽ നാളെ ഉച്ചയ്ക്ക് ഇന്നത് വെച്ചോളണം, അങ്ങനെ തീരുമാനം ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഒരു തീരുമാനം അയാൾ പറഞ്ഞു എന്ന് സങ്കല്പിക്കുക, അത് തന്നെ പാലിക്കേണ്ടി വരും. അല്ലെങ്കിൽ അയാള് അയാളെ പരിഗണിച്ചില്ല, ഞാൻ പറഞ്ഞത് കേട്ടില്ല, എന്നെ അനുസരിച്ചില്ല, എന്നെ നിലയും വിലയും വെച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ക്ഷോഭിക്കുന്നത് കാണാലോ നമുക്ക് സാധാരണ. എന്താ കാരണം? അയാളുടെ അധികാരത്തിൽ കൈയിടുകയാണ് ചെയ്തിരിക്കുന്നത്. അയാൾ പറഞ്ഞതിന് വിരുദ്ധമായിട്ട് വേറെ ഒരു അയൽവാസിയോ ബന്ധുവോ പറഞ്ഞതാണ് അനുസരിച്ചത്, വകവെച്ചു കൊടുക്കൂല. ഇത് തന്നെയാണ്, ഇത് പരിമിതമായ അധികാരമുള്ള മനുഷ്യന്റെ സ്ഥിതിയാണെങ്കിൽ പൂർണാധികാരിയായ അള്ളാഹുവിന്റെയും സ്ഥിതി. അഥവാ അവൻ അവൻ നിർബന്ധം ഇന്നത് ചെയ്യണമെന്ന് പറഞ്ഞ ഒരുപാട് വിഷയങ്ങളുണ്ട്. അതിൽ പിന്നെ അത് നിർബന്ധമല്ല എന്ന് പറയാനോ അതല്ല നിർബന്ധം എന്ന് പറയാനോ വേറൊരാൾക്ക് അധികാരമില്ല. അവൻ പാടില്ല എന്ന് പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളിൽ അത് പാടുണ്ട്, അത് ചെയ്യാം, അത് നല്ല കാര്യമാണ് എന്ന് മാറ്റിപ്പറയാൻ മറ്റൊരാൾക്ക് അധികാരമില്ല. ഇനി അവൻ അനുവദിച്ച എന്ത് വേണമെങ്കിലും ആയിക്കൊള്ളൂ എന്ന് വിചാരിച്ച എന്ന് പറഞ്ഞ കുറെ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒന്നും പറയാതിരുന്ന കാര്യങ്ങളുണ്ട്. ആ പറയാതിരുന്ന കാര്യങ്ങളിൽ നിർബന്ധം, ഉദാഹരണമായി അള്ളാഹു താല എന്ത് ഭക്ഷണത്തിന്റെ ഹറാമ് ഹലാലിൽ മെനു ഇല്ല, രാവിലെ ഇന്നത് കഴിക്കണം, ഉച്ചക്ക് ഇന്നത് കഴിക്കണം, അങ്ങനെയൊന്നും അള്ളാഹ് എവിടെയും പറഞ്ഞിട്ടില്ല. ഒരാൾ പറയുകയാണ് നിർബന്ധമായിട്ടും രാവിലെ ഇന്ന ഭക്ഷണം, രാവിലെ പുട്ടും കടലയും തന്നെ കഴിച്ചോളണം എന്ന്. അങ്ങനെ കഴിക്കുന്നത് നല്ലതാണ്, അങ്ങനെ കഴിച്ചാൽ നല്ല രുചിയുണ്ടാകും, നല്ല രസമുണ്ടാകും, നമുക്കങ്ങനെ കഴിക്കുകയല്ലേ, നമ്മളെല്ലാവരും അങ്ങനെ കഴിക്കണം കേട്ടോ എന്നൊക്കെ ഒരാൾക്ക് പറയുകയൊക്കെ ചെയ്യാം. പക്ഷെ നിർബന്ധമായും അങ്ങനെ കഴിച്ചോളണം എന്ന് പറയാൻ പോലും യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ സൃഷ്ടികളെ നിർബന്ധിക്കാൻ അള്ളാഹു അല്ലാത്ത ഒരുത്തൻ ആരാണ്? അവിടെയാണ് ഈ റബ്ബാക്കൽ എന്ന് പറയുന്ന വിഷയം വരുന്നത്. അവിടെ അള്ളാഹു അല്ലാതെ ഒരുപാട് ആളുകൾ ആ പണി എടുക്കാറുണ്ട്. അതുകൊണ്ടാണ് ഫിറൗൻ അന റബ്ബുക്കുമുൽ അഅ്ല, ഞാനാണ് നിങ്ങളുടെ ഉന്നതനായ റബ്ബ്, എന്നെ ആരാധിക്കണം എന്നല്ല ഫിറൗൻ പറഞ്ഞത്, പിന്നെ ആരെ ആരാധിക്കണം എന്ന് പോലും ഞാനാ തീരുമാനിക്കാൻ എന്നാണ്. എങ്ങനെ ജീവിക്കണം, ആരെ കൊല്ലണം, ആരെ വെറുതെ വിടണം, നമ്രൂദിന്റെ നിലപാടും അത് തന്നെയാണ്. അതൊക്കെ റബ്ബാണെന്ന് അവകാശപ്പെടലാണ്. ഇങ്ങനെ രാജഭരണ കൂടത്തിൽ രാജാക്കന്മാരെ അവകാശപ്പെടും ഞാനാ തീരുമാനിക്കാൻ എന്ന്. ഇങ്ങനെ അള്ളാഹു അല്ലാത്ത ആര്, അത് പണ്ഡിതന്മാരാവട്ടെ, പുരോഹിതന്മാരാവട്ടെ, നേതാക്കന്മാരാവട്ടെ, ഭരണാധികാരികളാവട്ടെ, തലവന്മാരാവട്ടെ, ആര് തന്നെ തീരുമാനിച്ചാലും ശരി, അത് അള്ളാഹു വകവെച്ച് കൊടുക്കുകയില്ല. അങ്ങനെ ഒരാൾ അള്ളാഹു അല്ലാത്ത ഒരാൾക്ക് ഏതെങ്കിലും കാര്യത്തിൽ തീരുമാനിക്കാൻ, അത് തീരുമാനിക്കാൻ അവർക്കാണ് അധികാരമുള്ളത്, അള്ളാഹ്ക്കല്ല. അതിൽ അവരെ നിയമം പാലിച്ചേ പറ്റൂ എന്ന് ഒരാൾക്ക് അംഗീകരിച്ചു കൊടുത്താൽ അത് അള്ളാന്റെ സ്ഥാനത്ത് അയാളെ വെക്കലാണ്. ഇന്നത് ഹറാമ്, ഇന്നത് ഹലാല് എന്നൊക്കെ തീരുമാനിക്കാൻ അത് അയാൾ, അത് ക്രിസ്ത്യൻ മതത്തിൽ നമുക്കത് വേഗം കാണാൻ കഴിയുന്നതാണ്. ഇപ്പോ പിന്നെ സഭയുടെ മേശപ്പുറത്തുള്ള ഒന്ന് രണ്ട് ഫയലുകളുണ്ട്. അതിലൊന്ന് സ്വവർഗരതി സ്വവർഗരതി ഹലാലാക്കാനാണ്, മറ്റൊന്ന് ഭ്രൂണഹത്യ ഹലാലാക്കാനാണ്. ഇത് രണ്ടും ഇപ്പൊ ഹറാമായിട്ടാണുള്ളത്. ഇനി സഭ കൂടിയിട്ട് പരിശോധിച്ച് ചർച്ച നടത്തി ഹലാലാന്ന് പറഞ്ഞാൽ അത് പിന്നെ പുണ്യകർമ്മമായി തീരും. ഇപ്പൊ അത് പാപത്തിലാണുള്ളത്. ഇതെങ്ങനെ ഇത് അംഗീകരിച്ചു കൊടുക്കുകയാണ്. ഇത് തീരുമാനിക്കാൻ അവർക്ക് അധികാരമുണ്ട്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം നേതാക്കന്മാരോ മുസ്ലിം ഭരണാധികാരികളോ മുഴുവൻ ആളുകളും കൂടി ഏകസ്വരത്തിൽ പറഞ്ഞാൽ പോലും അള്ളാഹ് ഹറാമാക്കിയ കള്ള് ഹലാലാകൂല.
അള്ള ഹറാമാക്കിയ ചൂതാട്ടം ഹലാലാകുകയില്ല. അതിൽ ഇടപെടാൻ മനുഷ്യർക്ക് അധികാരമില്ല. അള്ളാഹു അല്ലാത്ത ഒരാൾക്കും അധികാരമില്ല. അധികാരം വകവെച്ചു കൊടുത്താൽ അത് അവരെ റബ്ബ് ആക്കലാണ്. നമ്മൾ പലരും വിചാരിക്കുന്നത് പോലെയായിരുന്നു അദീബിൻ ഹാത്തിം റളിയല്ലാഹു അൻഹു വിചാരിച്ചിരുന്നത്. ഞങ്ങൾ പണ്ഡിതന്മാരെയും പുരോഹിതന്മാരെയും ഒന്നും ദൈവമാക്കി ആരാധിക്കലൊന്നും ഇല്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സംശയം തീർത്തു കൊടുത്തു. അദീബിൻ ഹാത്തിം റളിയല്ലാഹു അൻഹുവിന്റെ സംശയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തീർത്തു കൊടുത്തു. അവർ ഇന്നത് ശരി ഇന്നത് തെറ്റ് എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് അതിന് അധികാരമുണ്ട് എന്ന് കരുതിക്കൊണ്ട് അത് അംഗീകരിച്ചു കൊടുക്കൽ അവരെ റബ്ബാക്കലാണ്. ഇനി അത്രയൊന്നുമില്ല, ഏതോ ഒരാള് ഇന്നതാണ് അതിനേക്കാൾ കള്ള് കുടിക്കലാണ്, കുറച്ചൊക്കെ കള്ള് കുടിക്കലാണ് നല്ലത് എന്നൊരാൾ പറഞ്ഞു. ആ പ്രേരണയിൽ ഒരാൾ വീണു. അയാൾക്ക് അധികാരമുണ്ടെന്നോ ഇത് ഹലാലാക്കുകയാണെന്നോ ഒന്നും വിചാരിക്കാതെ അത് പാപത്തിൽ പങ്കാളികളാകലാണ്. മൂന്ന്, ഏതോ ഒരുത്തനെ നിർബന്ധിച്ചിട്ട് കുടിക്കടാ കള്ള്, അല്ലെങ്കിൽ ഇപ്പൊ കൊല്ലും എന്ന് പറഞ്ഞ് പേടിപ്പിച്ചു. മരണപ്പേടിയിൽ നിന്ന് മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അയാൾ കള്ള് കുടിച്ചു. ഫമനിൽ തുറ ഗൈറ ബാഗിൻ വല ആദിൻ, അള്ളാഹ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരാൾ നിർബന്ധിക്കപ്പെട്ടാൽ അയാൾ അതിൽ സന്തോഷം കണ്ടെത്താതെ, അതാ ചാൻസ് മുതലാക്കാതെ, നിയമലംഘനം ആഗ്രഹിക്കാതെയും നിയമലംഘനം ആഗ്രഹിക്കാതെയും ആവശ്യമായ രക്ഷപ്പെടാൻ ആവശ്യമുള്ള പരിധിയിൽ അധികമാകാതെയും ആണ് പിന്നെ നിർബ നിരോധിക്കപ്പെട്ട ഭക്ഷ്യപദാർത്ഥങ്ങൾ അകത്താക്കിയതെങ്കിൽ ഫലാ ഇസ്മ അലൈഹി, അത് കുറ്റമല്ല. കുറ്റമല്ല എന്ന് ആര് പറയണം? അള്ളാഹു പറയണം. അള്ളാഹു പറഞ്ഞിരിക്കുന്നു. അത് നിർബന്ധിതാവസ്ഥയിൽ ചെയ്യുന്നതാണ്. പക്ഷേ മനസ്സിൽ ഈമാനാണെങ്കിൽ അത് കുറ്റമല്ല. അതേ സമയത്ത് കുറ്റമാകൽ എപ്പോഴാണ്? കുറ്റം ഇയാളും അതുപോലെ ചിന്തിക്കുകയാണ്, കള്ള് ഹറാമൊക്കെ തന്നെയാണ്, പക്ഷെ കുറച്ചെനിക്ക് കുടിക്കണം എന്നാണെങ്കിൽ അയാൾ കുറ്റത്തിൽ പങ്കാളികളാണ്. ഈ കള്ള് ഹലാലാണോ ഹറാമാണോ എന്ന് തീരുമാനിക്കാൻ അത് ഒന്നുകിൽ ഞാനാണ് തീരുമാനിക്കാൻ, എനിക്ക് വേണോ വേണ്ടെന്ന് ഞാൻ തീരുമാനിക്കും, വേറൊന്നും എന്നോട് പറയണ്ട. എങ്കിൽ ഇത്തഹദ ഇലാഹു അവാഹു, അയാൾ അയാളെ തന്നെ ദൈവമാക്കി, അല്ലെങ്കിൽ അയാൾ അയാളെ തന്നെ റബ്ബാക്കി. അല്ല ഇനി വേറെ ഏതോ ഒരു നേതാവോ പുരോഹിതനോ പണ്ഡിതനോ ഭരണാധികാരിയോ ഭരണ ഗവൺമെന്റോ പറഞ്ഞാൽ എനിക്കത് ശരിയാകും എന്നാണ് വിചാരിക്കുന്നതെങ്കിൽ അതിനെ ഇയാൾ റബ്ബുകളാക്കി. ഇത് ചെയ്യാതിരിക്കാലോ നമുക്ക്. അങ്ങനെ യോജിക്കാവുന്ന ഒരു വർത്തമാനത്തിലേക്ക് അല്ലെങ്കിൽ യോജിക്കാവുന്ന ഒരു നിലപാടിലേക്ക് നിങ്ങൾ വരൂ. കാരണം എന്താ? ഈ പറയുന്ന തൗഹീദ് ഇപ്പോൾ നിലനിൽക്കുന്ന തൗറാത്തിന്റെ അകത്ത് തെരഞ്ഞാലും ഇഞ്ചീലിന്റെ അകത്ത് തെരഞ്ഞാലും പരിശുദ്ധ ഖുർആൻ പറയുന്ന ഇതേ നിലപാട് അവിടുന്ന് കിട്ടുന്നതാണ്. ഭഗവത്ഗീതയിൽ തെരഞ്ഞാൽ പോലും കിട്ടുന്ന ഒരു തൗഹീദിന്റെ അടിത്തറയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറയുന്നത്. അങ്ങനെ അതിൻ്റെയൊക്കെ ഉള്ളിൽ സകല മതങ്ങളുടെയും അകക്കാമ്പ് പരിശോധിച്ചാൽ കിട്ടുന്ന ഈ വസ്തുത അതിലേക്ക് വരൂ. എന്നാ പിന്നെ അതിന്റെ അടിസ്ഥാനത്തിൽ ബാക്കിയൊക്കെ തീരുമാനമാക്കാം. അതിന് നിങ്ങൾ തയ്യാറില്ലെങ്കിൽ ഫഖൂലു അഷ്ഹദു ബി അന്ന മുസ്ലിമൂൻ, നിങ്ങൾ സാക്ഷിയായിക്കൊള്ളൂ, ഞങ്ങൾ അള്ളാഹ്ക്ക് കീഴ്പ്പെട്ടിരിക്കുകയാണ്. അള്ളാഹുവിനെ മാത്രം റബ്ബുകളാക്കി, അള്ളാഹുവിനെ മാത്രം റബ്ബാക്കി, അവനിൽ യാതൊന്നും പങ്കു ചേർക്കാതെ അവന് മാത്രം ഇബാദത്ത് ചെയ്തുകൊണ്ട്, അഥവാ അവൻ യജമാനനാണെന്നും ഞങ്ങൾ അവൻ്റെ അടിമകളാണെന്നും ഉറപ്പിച്ച് തീരുമാനിച്ച് അതിന് വിരുദ്ധമായതൊന്നും സംഭവിക്കാത്ത വിധം സംഭവിക്കാൻ ഇട കൊടുക്കാതെ അവന് കീഴ്പ്പെട്ടിരിക്കുകയാണ് ഞങ്ങൾ എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളൂ എന്നാണ്. അഥവാ നിങ്ങളുടെ ആ കളിക്ക് ഞങ്ങളില്ല, ഞങ്ങൾ ഇങ്ങനെയാണ് ബൈ എന്ന് പറയാനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും അദ്ദേഹത്തെ പിൻപറ്റിയവരോടും കൽപ്പിക്കുന്നത്. യഥാർത്ഥ സത്യവിശ്വാസികളായി അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറാ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.